എന്നാ പിടിച്ചോ.
ഓടാ അങ്ങോട്ട് ഓട്. എറിയണ്ട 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 എറിയണ്ട. ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട്.
എങ്ങനെ കണ്ടില്ലെന്നാ? എന്തൊരു മനുഷ്യനെ വിക്കറ്റ് കയറി പോയി.
ഓടാ ഓടാ.
ഹേ മച്ചാമരെ, അങ്ങനെ ഇപ്പോൾ സമയം ഏതാണ്ട് 7 മണിയായി, രാത്രി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം നമ്മൾ ബാറ്റെടുത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോവുകയാണ്. ഗൾഫിൽ പോകുന്നതിന് മുന്നേ ആയിരുന്നു ഈ ഒരു പരിപാടികളൊക്കെ. ദേഹം അനങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇനി എങ്ങനെ ഇവിടുന്ന് വീട്ടിൽ പോകുമെന്നറിയില്ല. ഇപ്പം നമ്മളുള്ളത് നമ്മുടെ നാട്ടിൽ ചല്ലിമുക്കിലുള്ള ഒരു ടർഫിലാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നത്. നമ്മളല്ല, ഞാൻ. ഇവർ ഇതിന് മുന്നേയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മുടെ റാഷിദ് പ്രധാന പയ്യൻ, അടുത്തത് ഉണ്ണിക്കുട്ടൻ, അടുത്തത് ജുംനാദാക്ക, ആ പോട്ടെ, അടുത്തത് നമ്മുടെ സ്ഥിരം സാന്നിധ്യമായിട്ടുള്ള മാലിക്. പിന്നെ അല്ല, മാലിക്കില്ലെങ്കിൽ എൻ്റെ ചാനലില്ല. അതിനുശേഷം നമ്മുടെ സ്വന്തം ഫഹദാക്ക. ഫഹദാക്ക, നിങ്ങൾ എൻട്രിയാണ് ചാനലിൽ. അടുത്തത് നമ്മുടെ സ്വന്തം അർഷാദാക്ക, അതിനുശേഷം റിയാസ്.
മാറില്ല മാറില്ല, എറിയാൻ പോ. നീ എന്റെ പിറകെ
നമ്മുടെ ഇതൊക്കെ പഴയ കളിക്കാരാണ്.
ഗോൾ പോസ്റ്റിനകത്തൊക്കെ പോയിക്കോളൂ. മാറിക്കാൻ.
മനാറൊക്കെ ബോളും പറക്കി നടക്കുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ ഇന്നല്ലേ ഒരുപാട് നാളായി നമ്മുടെ ഈ പരിപാടി. നിങ്ങൾ എന്താ നോക്കാം,
ഞാൻ ഒരു മാസം ആവാറായി, ഏകദേശം 3 ആഴ്ചയായി. ഞാൻ നാളെ മറ്റന്നാ പോവാണ്.
ബാറ്റ് എടുത്തിട്ട് എത്ര നാളായി?
എടുത്തിട്ട്.
ആ പിന്നെ അല്ല, എല്ലാവരും സൂപ്പർ. അപ്പോൾ എന്തായാലും നമുക്ക് ക്രിക്കറ്റ് കളി തുടങ്ങാം. നമ്മുടെ ഫസ്റ്റ് ട്രയൽ എറിയുകയാണ് നമ്മുടെ സ്വന്തം ഫഹദ് ആക്കാം. ജുംനാഥാക്കാതെ എറിഞ്ഞ് പറ്റിച്ചിട്ടിരിക്കുന്നു. ഓ, ഞാൻ ഇനി ഇവിടെ ഇരുന്ന് കമൻട്രി എറിഞ്ഞ് ഊപ്പാട് വരും.
റിയാസേ ഒരെണ്ണം പിടിച്ചോ.
നമ്മുടെ ബാറ്റിങ്.
നമ്മള് റിയാസ് അവിടെ നിന്ന്.
അപ്പോൾ ടീമൊക്കെ സെറ്റായി. ഓരോരുത്തർ ബാറ്റിങ്ങും ബൗളിങ്ങൊക്കെ തിരഞ്ഞെടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കലപിലാകുന്നു.
ഞാൻ
ഇന്നല്ല എടാ, ഞാനെവിടാ? ഓൾ ഫീൽഡിംഗ് ആണോ? ആ അപ്പോൾ ഓക്കെ. അപ്പോൾ
ട്രയലാണാടാ മാലിക്കേ. എറിഞ്ഞ് കിടത്തേണ് മാലിക്ക്.
മാലിക്കിന്റെ കൈ ഇളവിന്ന് തോന്നുട്ടാ.
ഇവനൊക്കെ കളിക്കാൻ അറിയണമാരാ.
അടിച്ച് പിരിക്കണ ഇങ്ങോട്ട് അർഷാക്ക. ആ 4 ഓവറേ ഉള്ളു.
എന്ത് കിടക്കണ്, ബാറ്റി കൊള്ളണ്ടേ? അപ്പൊ പോകാതെ പോകാതെ
എറിഞ്ഞ് കിടത്ത്.
വേണ്ട വേണ്ട.
അങ്ങനെ ഓടി ഓടറേ.
ആ അത് ഇടിച്ചു അത് ഇടിച്ചു.
ഓടിക്കളയല്ലേ, ആ 4 ഓവറേ ഉള്ളു.
നീ പേടിക്കാതെ.
അർഷാക്ക കേട്ടണ്ടായിരുന്നു.
ഇതെല്ലാം എന്റെ അടുത്താണ്, ബേക്കിൽ നിന്നോ.
അങ്ങനെ റിയാസ് ആക്കയുടെ പതനം സംഭവിച്ചിരിക്കുന്നു. ഇനി അടുത്ത മനാർ ആക്കയുടെ ഊഴം. അയ്യോ എൻ്റെ കാലൊക്കെ കുഴയുന്നു.
എനിക്ക് ഓടാൻ വയ്യ, നീ സിക്സ് അടി. മതി മതി.
പിടി പിടി പിടി.
നീ എന്തിനു ഓടണം? ഞാൻ ഓടില്ല, റണ്ണൗട്ടാവും നീ.
എന്തിനാണ് സിക്സാ പോറാ?
സിക്സ്.
അയ്യോ
ഓ അങ്ങനെ നീ 5 വീശ് വീശാണ്ടാ ചൂടെടുക്കും.
ഫാൻ ഓഫ്.
മാലിക്കത്തേക്ക് അടുത്തോട്ട് നല്ല കാറ്റ് കിട്ടും.
ഇടയ്ക്കൊക്കെ വൈറ്റ് ആളില്ല, അടിച്ചോ.
കളഞ്ഞടേ.
അതാ പക്ടിയുടെ കാലിന്റെ ഇടയിൽ കൂടെ അടി.
ആ അടുത്ത
നമ്മുടെ ജുംനാദാക്കാണ് ബാറ്റിങ്. റാഷിൻ്റെ എറി. അയ്യോ വൈഡ്.
വൈടാ അതെങ്ങനെ വൈഡ്?
അങ്ങനെ നാലാമത്തെ ഓവറിൽ ഇനി 3 റണ്ണും കൂടെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ടീം ജയിക്കും. ഓ കളി കാണാൻ വേണ്ടിയാണ് ചെറുക്കൻ്റെ. കൊള്ളാം, സൂപ്പർ. ഒരു മികച്ച ഒരു തീരുമാനമായി പോയിരുന്നത്. അടുത്തതൊരു മികച്ച തീരുമാനം. ഓഹോ, ഇനി ഒരു റണ്ണിൻ്റെ കളി.
10 എണ്ണമെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്തു.
ഇതാണ് 3 റണ്ണ് വെച്ചാൽ കളി ജയിപ്പിക്കുമെന്ന് പറഞ്ഞാ. ആ അടക്കണ് എടാ കൊടേ വിക്കറ്റാക്ക് എന്തേര്. ഓ 2 മുകളിൽ കൊട്ട 2 ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ടീം ജയിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് കളി ഫഹദാക്കാൻ ടീം ജയിച്ചു. ആഹ്ലാദിപ്പിൻ ഇങ്ങനെ പോകുമോ. എനിക്ക് ബോളിങ് ഇട്ടിരിക്കുകയാണ് ഗായ്സ്.
ട്രയലല്ലേടാ
ട്രയലും വീഴൊന്നും ഇല്ലെന്ന്.
ഇവ തേച്ച്
കയ്യിലൊന്നും ഇല്ല കേട്ടോ.
വെക്കാൻ അയ്യേ
എറിയടാ, ഈ മാലിക്കൊന്നും എത്തിയില്ല.
പോയില്ല, കാണുള്ള കാര്യം.
അവൻ നോക്കണേ ഉള്ളു അവിടെ നിന്ന്. അവൻ ഇറങ്ങി അവിടെ നിന്ന് നോക്കണേ ഉള്ളു അവൻ.
ആ എറി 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 പടപട എറിഞ്ഞ് തീർത്തടാ. എത്ര ഓവറാണ്?
മൂന്നാമത്തെ ബാൾ.
മൂന്നാമത്തെ ബോളോ?
ഏയ്
വാടാ, കേറി, കേറി, കേറി. കേറിയില്ലെങ്കിൽ
അയ്യേ
കേറി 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 കേറി.
ഔട്ട്.
സിക്സ് അടിയടാ.
അമ്പടാ.
ബാറ്റി കൊണ്ടില്ലേ?
ഇനി എങ്ങ എങ്ങ എങ്ങ. അയ്യേ ഓവറായി ഓവറായി. നീ എന്താ എൻ്റെ ബോളിൽ നീ കളിക്കാന്ന് വിചാരിച്ചാ നടക്കൂല. പിന്നെ അയ്യേ വൈഡ്. അങ്ങനെ അടുത്ത കളിയിൽ അവരുടെ ടീം 50 എടുത്തിരിക്കുകയാണ്. 5 ഓവറിൽ 50. എങ്കാ മോനെ, ഇനി അടുത്ത ഇനി എന്തരാവോ എന്തോ. നമ്മളിനി പടമാവും. പലരും ക്ഷീണിച്ച് വെള്ളം കുടിക്കാൻ പോയിട്ടുണ്ട്. നമുക്കും പോവാം. അങ്ങനെ നമ്മുടെ ടീം അർഷാദാക്കയാണ് ഫസ്റ്റ് ഓപ്പണിങ് എറിയിക്കുന്ന ആ സൈഡ്. ഈ സൈഡ് നമ്മുടെ സ്വന്തം റാഷിദ്. ഓ, അവിടെ കിടന്ന് തുഴഞ്ഞടിക്കുന്നു. മാലിക്കിൻ്റെ മാസ്മരികമായ ബൗളിലൂടെ വീണ്ടും നീങ്ങുന്നു. ഓ 6.
ഉള്ളു എന്റെ പൊന്നിന് 5 ബോളുണ്ട്.
ആ പൊളുത്തി കിടക്കുന്നു.
ഇവിടെ അറിയാം, ഇവിടെ അറിയാം, ഇവിടെ
ആ പോണു. 2 2 2. ആ 6 6 6 6 6 direct 6. കൊള്ളാം, സൂപ്പർ.
അത് തറ വീണ അവിടെ കിടന്നു.
അടേ അടുത്തത്. അടേ 6. ഏ 14 റണ്ണിന് ബാലൻസ് 14.
Policeman on the strike.
മേളോട്ട് പൊക്കി അടിച്ചാ രണ്ടുണ്ട്.
ഓ ഞാൻ പൊക്കിയേ ഉള്ളാടി.
5 ബോളില്
5 ബോൾ 8 റൺ. കളവറ ഓടിക്കോ.
Ball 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 ball.
രണ്ടാണ്, അത് കൊണ്ട് രണ്ടല്ലേ?
ഓ അതിൽ കൊണ്ട് രണ്ടല്ല ചെണ്ട.
അതിലല്ല, മണ്ടേല് മണ്ടേല്. ഓ ടോപ്പിൽ.
അതിൽ കൊണ്ട് 3. അളേ ഞാൻ ഉത്തരവാദിത്തം മാറിയിട്ടുണ്ട്. ഇനി എല്ലാം നീ. 7 റണ്ണേ. അയ്യോ ഇനി ഞാൻ ഓടുന്നില്ല. മൂന്നാം ബോൾ.
എറിയോ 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 എറിയോ.
നാലാം ബോൾ.
മണ്ടേല് ടോപ്പില് ടോപ്പില്.
എടാ എനിക്ക് വയ്യ. നാലാം ബോൾ, നാലാം ബോൾ. 7 റണ്ണ്. 4 3 ബോൾ 7.
എത്ര റണ്ണാ ജയിക്കാൻ?
ഒരെണ്ണം ഒരെണ്ണം.
3 ബോളിൽ ഒരു റൺ.
ഒരു ബാളി ഒന്ന്.
ഒരു വാളി ഒന്ന്,
ഒരു വൈഡൊക്കെ എറിഞ്ഞോ?
ഒരു വാളി ഒന്ന്.
ഓടറാ അർഷാദേ.
പിടിച്ചാ പിടിച്ചാ.
പിന്നെ അല്ല, ആദ്യം നമ്മളൊരു 44 അടിച്ചെന്ന് വെച്ച് നീയൊക്കെ ജയിക്കാൻ പോയില്ല. നമ്മൾ 50 അടിച്ച് ജയിച്ചു.
50 അടിച്ച് തിരിച്ചു വരുന്നുണ്ട്.
സമയം ഏതാണ്ട് പിന്നല്ല സെറ്റ്. ഓപ്പണിങ്ങാ. എനിക്ക് ഓപ്പണിംഗ് ബാറ്റ് കിട്ടിയേ. ഗോൾ.
ഉണ്ട്, അതുണ്ടാ.
ഓടാ ഓടാ.
ശ്ശേ, ഇത് കൈ തട്ടിയാലും ഇവിടെ അങ്ങനെ നിൽക്കൂല. അങ്ങനെ വലിയ സ്പീഡില്ല അങ്ങോട്ട് അടി. ആഹാ, സിക്സ് സിക്സ്.
ഇങ്ങനെ 23.
എന്നാ പിടിച്ചോ.
ഓടാ അങ്ങോട്ട് ഓട്. എറിയണ്ട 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 എറിയണ്ട.
Out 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 out.
ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട്.
എങ്ങനെ കണ്ടില്ലെന്നാ? എന്തൊരു മനുഷ്യനെ വിക്കറ്റ് കയറി പോയി. വിക്കറ്റ് ഇവിടെ നിൽക്കുന്നല്ലേ.
മാറാ മാറാ.
ലാസ്റ്റ് ബോൾ എറിഞ്ഞിട്ട് പോടാ. ഇതാടാ ലാസ്റ്റ് ബോൾ.
മാറ്. നീ അങ്ങനെ തന്നെ ഇറങ്ങി അടിച്ചു. ഒരു ബോൾ ഒരു ബോൾ. Wide wide. ഓട് ഓടിക്കോ. ദാ ഓടാ, ദാ ഓടാ.
ഈ കളി ജയിക്കാൻ 49 റൺ വേണം. അടിച്ച് താളന്ന് പച്ചിലായി കീച്ചിലായി പോവുകയാണ്. അയ്യോ വയ്യ. ഇനി ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നാൽ നമ്മുടെ ടീം തോക്കും. അപ്പോൾ എന്തായാലും ഈ സെറ്റ് കഴിഞ്ഞിട്ട് കാണാം. അമ്മേ ജുംനാഥാക്കെ അടക്കുന്നു. അങ്ങനെ സൂപ്പർ ഓവർ ആയിരിക്കുകയാണ്, ടൈറ്റായി. അപ്പോൾ ഇനി ഓരോ ഓവറിൽ എത്ര റൺ എടുക്കുന്നോ അവർ ജയിക്കും. ആ ഓരോരുത്തർ വീണ് തുടങ്ങി. ഒന്ന് ഒന്ന് വിടാ വീടില്ല.
അങ്ങനെയൊന്നും വീഴൂല.
ഇപ്പം വീട് കിടക്കുന്നു കിടക്കില്ല. പോലീസുകാരനൊക്കെ വീണ്ടും മരിച്ച്.
പോലീസുകാരൻ കിടക്കണ കിടത്താണ്ടാടാ.
ആരും നീ കണ്ണ്.
ഇങ്ങൊന്നാണ് ഇങ്ങൊന്നാണ്. നമ്മളെ പോലീസുകാരെ അടുത്ത ആഴ്ച മറ്റേ ആയുർവേദ ചികിത്സക്ക് പോകുന്നുണ്ട്. കണ്ടോ കണ്ടോ.
പക്കടി പക്കടി പക്കടി.
വീണ് എല്ലാരും വീണ്. എനിക്ക് നടുവേദന തുടങ്ങി. എണീരടേ അമ്മേ, വല്ല നടക്കോ?
ഔട്ടാണ്, കേറി.
പറഞ്ഞിട്ടറിയോ?
തുടങ്ങിയ ഒറ്റ ഓവർ.
നീ എഴുതിയിരുന്നേ. അളയാ, നീ അവിടെ പോയിക്കോളയാ.
പോളെ പോളെ പോളെ.
കേറ് കേറ്.
പോയിന്റാ.
അലാരം കേറ്.
മൂന്ന് പേർക്ക് ബാറ്റ് ചെയ്യാം.
എവിടെയാ? ആ
ഇവിടെ
ഓടിക്കോ.
അയ്യേ,
9 9 9 കൊള്ളടാ കൊള്ളടാ.
കഴിഞ്ഞ്.
13 ജയിക്കാൻ 14 റണ്ണ്.
അങ്ങനെ സൂപ്പർ ഓവറിൽ ഇനി ജയിക്കാൻ 14 റണ്ണ്.
നീ അപ്പുറത്ത് പറയാ, അവിടെ പോയി.
ആ ഓട് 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 ഓട്.
Single single single
അയ്യോ,
ബാറ്റിലിട്ടടാ മോനെ.
ആരെ ഓട് ഓട് ഓട്.
single single single.
ഡേയ്, വെറും 12 റണ്ണ്, 4 ബോളുണ്ട്.
അടിച്ചാണ് അങ്ങോട്ട്.
ആ 3 ബോള്, ആ 2 സിക്സ് അടിച്ചാൽ മതി.
പോട്ടെ, മണ്ടേ കൂടാ. ആ അടി.
ഇതാ ഒരു ബോളിൽ ഒരു സിക്സ്, അളിയാ ഒറ്റ സിക്സ്, കളി ജയിച്ചു. ഒറ്റ സിക്സ്, ഒരു ബോൾ 6 റൺ. അതിആവേശകരമായിട്ടുള്ള അന്ത്യാവസാനത്തിലേക്ക് പോകുന്ന അപ്പേ
ഒരു നിമിഷമാണ് ഇവിടെ കടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ സിക്സ്.
കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന. അടേ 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 അയ്യേ, നമ്മളേച്ചേ നമ്മളേച്ചേ ഏ നമ്മളേച്ചേ നമ്മളേച്ചേ. 3 കളിയിൽ 2 എണ്ണം ഞങ്ങളേച്ചേ. അങ്ങനെ നമ്മുടെ ഒരു മണിക്കൂറത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്നിനി നേരെ ആവുമെന്ന് അറിഞ്ഞൂടാ. നടുവേദന ഉണ്ട്, കാലുവേദന ഉണ്ട്.
അവിടെയാണ് ഞാൻ സ്ഥിരം വരും.
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? സ്ഥിരം വരും, അതുകൊണ്ട് കൊള്ളാം. നമ്മളെ അവസ്ഥ നാളെ എന്തിനാണെന്നൊന്ന് നോക്കണേ, കണ്ടില്ലെങ്കിൽ. മാലിക്കേ, നാളെ എണീക്കോ?
എടാ മുറിവെണ്ണ മേടിക്കുക.
നാളെ ഞാൻ വരും വീട്ടില്, ക്യാമറ ഓണായിരിക്കും.
അവന് സ്ഥിരം കളിക്കാൻ വരുന്നതാ, അവന് കുഴപ്പമില്ല. അവന് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു കളിക്കാൻ.
ഏ ഊരി വീഴുന്ന സാധനം തിരിച്ചു വെക്കുന്നവനാണ്. അപ്പോൾ നമ്മുടെ വളവച്ചെന്നുള്ള ടീംസ് എല്ലാവരും വന്ന് കളിച്ച് അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.